മൂന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ വന്നിട്ട് ഇങ്ങനെ പറയാന്ന് ചോദിക്കാനാണ് എനിക്ക് ആഗ്രഹം. മൂന്ന് പേരോടും ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങൾ കുറെ വികസനം പറഞ്ഞല്ലോ, എന്താണ് വികസനം? കഴിഞ്ഞ ഒരു രണ്ടാഴ്ച, ഒരു ഒന്നര മാസം മുമ്പ് സംഭവിച്ചത് എന്താണെന്നറിയോ? ശ്വാസം കിട്ടാത്ത ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് അമ്മ ജില്ലാ ആശുപത്രിയുടെ ഐസിയുവിലേക്ക് വന്നപ്പോ ഐസിയുവിൽ ഒഴിവില്ല. പ്രാണവായുവിന് വേണ്ടി മക്കളെയും കൊണ്ട് പരിയാരത്തേക്ക് ഓടേണ്ടി വന്നു. ഇതാണ് നിങ്ങളുടെ വികസനം. കോവിഡ് കാലത്ത് അതിർത്തികൾ അടയ്ക്കപ്പെട്ടപ്പോ 20 പേരിവിടെ മരിച്ചു വീണു. ഇതാണോ നിങ്ങളുടെ വികസനം? നിങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അവര് 18 മാസം തന്നില്ല, ഇവർ 6 മാസം തന്നില്ല. നിങ്ങൾക്ക്
ഇവിടെ ചുറ്റും കൂടി നിൽക്കുന്ന കണ്ണുള്ള ഒരുപാട് ആളുകളെക്കാട്ടിലും ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടി അകക്കണ്ണിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കുട്ടിയെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളത്. ജനപ്രതിനിധികൾ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് വോട്ട് തേടുമ്പോൾ അവർ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് തേടുന്ന എത്ര ആളുകളുണ്ട്. നമ്മളെ ഭരിക്കുന്ന ആളുകൾ നമ്മളുടെ ആഹാരത്തിന്, നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന, അതിനുവേണ്ടി ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് തേടാൻ കെൽപ്പുള്ള എത്ര ആളുകളുണ്ട്. അത് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും. കണ്ണുണ്ടായിട്ടും കാഴ്ച നഷ്ടപ്പെട്ട് നട്ടലില്ലാത്ത അണികൾക്ക് ചുറ്റും നിന്നുകൊണ്ട് ഇത്രയും ഉറപ്പോടെ ചോദ്യം ചോദിച്ച സഹോദരി.